നമസ്കാരം, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? ഇന്നും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നിങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമാകുന്ന ഒരു കാര്യമാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് മാത്രം നോക്കിയിട്ട് നിങ്ങൾക്ക് ഒരാളുടെ രാജയോഗം കണ്ടെത്താം എന്നുള്ളതാണ്. ഇത് ചൈനീസ് numerology പ്രകാരമുള്ള ലോഷോ ഗ്രിഡ് പ്രകാരമുള്ള ഒരു കാൽക്കുലേഷൻ ആണ്. ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളതും നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതുമായ ഒരു കാര്യമാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ് രാജയോഗം എന്നുള്ളതാണ്. പൊതുവെ നമ്മൾ രാജയോഗം എന്ന് പറയുമ്പോൾ രാജാവിനെ പോലെയുള്ള ജീവിതം അത് വളരെ എളുപ്പമാകും എന്നാണ് കരുതുന്നത്, അല്ലെ? പൊതുവെ നമ്മൾ രാജാവ് എന്ന് പറയുമ്പോൾ കുറെ പരിചാരകന്മാർ, സംരക്ഷിക്കാൻ ഭടന്മാർ, പിന്നെ ഉപദേശിക്കാൻ ഗുരുക്കന്മാരുണ്ടാവും, പിന്നെ മികച്ച വസ്ത്രം, മികച്ച താമസ സ്ഥലം, ആനന്ദിക്കാനുള്ള ഇടങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ രാജാവിന് തീർച്ചയായിട്ടും ഉണ്ട്. എന്തുണ്ടായാലും രാജാവ് എപ്പോഴും അവരുടെ ജീവിതം സാക്രിഫൈസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അതുപോലെ റെസ്പോൺസിബിലിറ്റി അങ്ങേയറ്റം വേണ്ട ആൾക്കാരായിരിക്കും, അല്ലെ? അവരുടെ എന്താണോ റെസ്പോൺസിബിലിറ്റി കുറയുന്നത് അത് ആ രാജ്യത്തെ ജനങ്ങളെയാണ് ബാധിക്കുക. അവരെപ്പോഴും സ്ട്രെസ് ഉള്ളവരായിരിക്കണം. തീർച്ചയായിട്ടും ഒരു രാജാവിന്റെ സ്ട്രെസ്, ഒരു രാജാവിന്റെ ജാഗ്രത, അതൊക്കെ പറയാം. അങ്ങനെയുള്ള ഒരു രാജാവ് ഉണ്ടാകുമ്പോഴേ പ്രജകൾ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അതേസമയം രാജാവ് സുഖമായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രജകൾ സ്ട്രെസ് അനുഭവിക്കുക തന്നെ ചെയ്യും. അപ്പോ യഥാർത്ഥ രാജാവിന് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉണ്ട്, ഭടന്മാരും സേവകരും എല്ലാം ഉണ്ട്. അതുപോലെ ഈ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് ഈ കാര്യങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോ രാജയോഗങ്ങളെ കുറിച്ചിട്ട് ഞാൻ പറയുമ്പോൾ അത് ഒരു മനുഷ്യനെ എഫക്ട് ചെയ്യുന്ന good health, relationship, family, wealth, ഇതിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ പറയാം. അപ്പൊ ആദ്യം ഇത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? ഈ കാൽക്കുലേഷൻ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. അത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, അല്ലെ? അല്ലാതെ ഈ നമ്പർ നോക്കിയിട്ട് എങ്ങനെയാണ് നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഒരു ലോഷോ ഗ്രിഡിന്റെ സ്റ്റാൻഡേർഡ് രൂപം, അതിന്റെ അടിസ്ഥാന രൂപം എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ നിരയിൽ വരുന്നത് 4 9 2 എന്നുള്ളതും നടുക്കുള്ള നിരയിൽ വരുന്നത് 3 5 7 എന്നും അവസാനമുള്ള നിരയിൽ 8 1 6 എന്നാണ് വരുന്നത്. അത് ഏത് ഭാഗത്തേക്ക് കൂട്ടിക്കഴിഞ്ഞാലും 15 കിട്ടുന്ന ഒരു മാസ്മരികമായിട്ടുള്ള ഒരു ഗ്രിഡാണ്. അപ്പോൾ ഈ ഒരു ഗ്രിഡിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് കാര്യങ്ങൾ പറയുക. അതായത് ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതിലത്തെ ഡേ ഇതിൽ ഒരു കോളത്തിൽ എഴുതണം. അതായത് ഇതേ മോഡലാണ് എഴുതേണ്ടത്. ഡേ ഒരു കോളത്തില്, മാസം ഒരു കോളത്തില്, വർഷം അതിന്റെ 4 ഡിജിറ്റും ഓരോ കോളത്തിൽ എഴുതണം. ഇതുകൂടാതെ പേഴ്സണാലിറ്റി നമ്പറും ലൈഫ് പാത്ത് നമ്പറും ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് അത് പൂർണ്ണമാകുകയുള്ളൂ. ഇപ്പൊ ഉദാഹരണത്തിന് 21/5/1981. അപ്പോൾ അതിൽ 21 എന്ന് പറയുമ്പം 2നെ 2ന്റെ കോളത്തിലിട്ടു, 1നെ 1ന്റെ കോളത്തിലിട്ടു, 5നെ അതുപോലെ തന്നെ കറക്റ്റായിട്ട് തന്നെ ഇട്ടു. അതിന്റെ പേഴ്സണാലിറ്റി നമ്പർ എത്രയാണ്? 21നെ നമ്മൾ കൂട്ടി വീണ്ടും 3-ൽ ആഡ് ചെയ്തു. അതുപോലെ ടോട്ടൽ ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നത്? 27 കിട്ടുന്നത്. 27 എന്ന് പറയുമ്പോൾ 9ന്റെ കോളത്തിൽ ഇട്ടു. പേഴ്സണാലിറ്റി എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 1 മുതൽ 9 വരെയുള്ള 1 2 3 4 5 6 7 8 9, ഈ 9 അക്കങ്ങളും ഒരാളുടെ പേഴ്സണാലിറ്റി ജനിച്ച ഡേറ്റ് ആയിട്ട് വരികയാണെങ്കിൽ വീണ്ടും ആവർത്തിച്ച് പേഴ്സണാലിറ്റി ഇടണ്ട. അതുകൂടാതെ 10-ാം തീയതി ജനിച്ചാലും 20-ാം തീയതി ജനിച്ചാലും 30-ാം തീയതി ജനിച്ചു കഴിഞ്ഞാലും ഇത് ചെയ്യണ്ട. കാരണം അതിലും നമ്മൾ ഓൾറെഡി ആ 10 എന്നുള്ളപ്പോൾ 1 എഴുതി അല്ലെ, അതുപോലെ 20 എന്ന് എഴുതിയപ്പോൾ 2 എഴുതി, 30 എന്ന് എഴുതിയപ്പോൾ 3 എഴുതി. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നത് ഒരു മാസത്തിൽ 31 ദിവസമേ ഉള്ളൂ. അപ്പോൾ ഈ 3 സംഖ്യകളെ ഇതുപോലെ പിന്നെ 10 20 30 വരുള്ളൂ, പിന്നെ 40 അങ്ങനെ വരില്ലല്ലോ. അതുകൊണ്ടാണ് ഈ 3 സംഖ്യകളും ഞാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ മറ്റൊരു സംശയം എല്ലാവർക്കും ഉണ്ടാകുക, 0 നമ്മൾ ആഡ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും 0 നമ്മൾ ലോഷോ ഗ്രിഡിൽ എവിടെയും പരിഗണിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉദാഹരണം ഒന്നുകൂടി നമ്മൾ ചെക്ക് ചെയ്യാം, എങ്ങനെയാണ് ഇത് ലോഷോ ഗ്രിഡിലേക്ക് വരുന്നതെന്ന് മനസ്സിലാക്കാം. കാരണം ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഒരു കാര്യം നോക്കുവാനോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ ഒരു കാര്യം നോക്കാനോ സാധിക്കില്ല. 21/5/1981 എന്ന ഡേറ്റുള്ള ഒരാളുടെ പേഴ്സണാലിറ്റി എന്നാണ് 21 പറഞ്ഞു കഴിഞ്ഞാൽ 2 + 1 3. അപ്പോൾ 2 എഴുതി 1 എഴുതി, പിന്നെ പേഴ്സണാലിറ്റി ആയിട്ട് 3 കൂടി അടുത്ത കോളത്തിൽ ഇട്ടു. അതുകൂടാതെ ആ മാസം 5-ാം തീയതി ഇട്ടു, 1981 9 8 1 അതെല്ലാം ഇട്ടു. അപ്പോൾ പിന്നെ എന്താണ്, ലൈഫ് പാത്ത് നമ്പർ ആണ് എഴുതേണ്ടത്. ലൈഫ് പാത്ത് നമ്പർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ദിവസം, മാസം, വർഷം മൂന്നും കൂട്ടിയിട്ടാണ് എഴുതുന്നത്. അത് 27 നമുക്ക് കിട്ടുന്നത്. 27 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 + 7 9, 9ന്റെ കോളത്തിൽ ഇട്ടു. അതിന്റെ ഇടയിൽ 27-ന് പ്രശസ്തി ഇല്ല കേട്ടോ, ഇനി അതൊരു സംശയം ഉണ്ടാവും ആൾക്കാർക്ക്. എല്ലാം കൂട്ടിയിട്ട് 27 കിട്ടിക്കഴിഞ്ഞാൽ ആ 27-നെ 2 7 അങ്ങനെ എഴുതരുത്, അത് കൂട്ടണ്ട. അതിന്റെ ലൈഫ് പാത്ത് നമ്പറാണ് ഇടേണ്ടത്. ലൈഫ് പാത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും രണ്ടക്ക സംഖ്യകൾ ഉണ്ടാവില്ല. ആ രണ്ടക്കത്തിനെ ഒരക്കമാക്കി മാറ്റുമ്പോഴാണ് അത് കിട്ടുന്നത്. അപ്പോൾ 9-നെ കൂടി ഇടും. ആ അതേ സംഭവം തന്നെ 3/5/1981 അപ്പൊ 3-ാം തീയതി ജനിച്ചു, അപ്പൊ 3 എഴുതി, പിന്നെ നമ്മൾ റിപ്പീറ്റ് ആയിട്ട് എഴുതണ്ട. ഞാൻ ആദ്യം ഉദാഹരണം പറഞ്ഞു. അത് 30-ാം തീയതി ജനിച്ചെങ്കിലോ അതുപോലെ തന്നെ 3 ഒരു പ്രാവശ്യം നമ്മൾ ആദ്യം എഴുതുന്നു, പിന്നെ എഴുതണ്ട. ചില ആൾക്ക് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും, ചിലവർക്ക് കുറച്ചുകൂടി സമയം എടുക്കുമായിരിക്കും. അതുകൊണ്ടാണ് ഇത് വിശദമായിട്ട് പറയാൻ വേണ്ടി കാരണം. ഓക്കെ, എന്തായാലും എങ്ങനെയാണ് നമ്മൾ ആ ഫില്ല് ചെയ്യേണ്ടത് എന്ന കാര്യം പറഞ്ഞു. അതിനു മുമ്പായി ഇനിയിപ്പം നമ്മളെ രാജയോഗം പറയുന്നതിന് മുമ്പായി ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ. ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. സംഖ്യാശാസ്ത്രം numerology പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ന്യൂമറോളജിയുടെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. ഇനി നമ്മളെക്കുറിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞാൽ മാത്രം മതി. അങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ബേസ് ഓഫ് numerology എന്ന ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അതല്ല, ഒരു ഹൈലി പെയ്ഡ് ന്യൂമറോളജിസ്റ്റ്, അതായത് നിങ്ങളെ പ്രൊഫഷണലിനെ ആക്കി മാറ്റി ആൾക്കാരുടെ numerology നോക്കിയിട്ട് കാശൊക്കെ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ അല്ലെ, തീർച്ചയായിട്ടും ഉണ്ടാവും. നിങ്ങൾ ജനങ്ങൾക്ക് സേവനം നൽകുകയാണെങ്കിൽ പൈസ കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ ഒരു ഹൈലി പെയ്ഡ് ന്യൂമറോളജിസ്റ്റ് ആകണമോ എങ്കിൽ രണ്ടാമത്തെ കോഴ്സ് സെലക്ട് ചെയ്യാം. കംപ്ലീറ്റ് numerology എന്നാണ് ഈ കോഴ്സിന്റെ പേര്.
അപ്പോൾ ഇത് രണ്ടായാലും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോഴ്സ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് എനിക്ക് അയച്ചാൽ മതി. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. ഇനി അതല്ല, ഡിസ്ക്രിപ്ഷനിൽ വിശദമായിട്ടുള്ള ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്, അത് കാണാം. ഇനി അതല്ല, numerology കൺസൾട്ടേഷനെ ചിലവർക്ക് വേണ്ടു അല്ലെ, എൻ്റെ പേര് മാത്രം എനിക്ക് അറിയണ്ടു, അപ്പോൾ അതിന് ഇത് ഇത്രയും വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് എന്തൊക്കെയാണ് കിട്ടുന്നതെന്ന് പറയാം. lucky name കിട്ടും, ലക്കി നമ്പർ കിട്ടും, ലക്കി ഡേയ്സ് കിട്ടും, കളർ കിട്ടും, ജെം സ്റ്റോൺ അതായത് രത്നക്കല്ലുകൾ, ഒരു കമ്പനി നെയിമാണ് നിങ്ങൾക്ക് ഇടണമെങ്കിൽ കമ്പനി നെയിം, വെഹിക്കിൾ നമ്പർ അതായത് ലക്കി വെഹിക്കിൾ നമ്പർ, വണ്ടിക്കിടാനുള്ള നമ്പർ, ലക്കി മൊബൈൽ നമ്പർ ഉണ്ടാവും, അൺലക്കി ആയിട്ടുള്ള നമ്പർ. തീർച്ചയായിട്ടും മോശം എന്തൊക്കെയാണെന്നും കൂടി അറിയണം അല്ലെ, നമ്മളത് ഉപേക്ഷിക്കാലോ. അപ്പൊ unlucky number, unlucky days, unlucky colour, ഇതൊക്കെ ഈ കൺസൾട്ടേഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എഴുതിയിട്ടുണ്ട്. ഫീസ് ഉൾപ്പെടെ എല്ലാ വിശദ വിവരങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ വരാം. നമുക്ക് ആദ്യത്തെ രാജയോഗമായിട്ട് പറയാനുള്ളത് 4, 5, 6 ഒരു വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ വന്നാൽ ഇതിനെ സിൽവർ പ്ലെയിൻ എന്നും പൊതുവെ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലെയിൻ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കിട്ടുക എന്ത് ഗുണമാണ് ഉണ്ടാവുന്നല്ലേ? അത് നമ്മൾക്ക് സപ്പോർട്ട്, എവിടെ പോയി കഴിഞ്ഞാലും നമുക്കൊരു സപ്പോർട്ട് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും വളരെ ബുദ്ധിമുട്ടാണല്ലേ ഒരു ജീവിതം കൊണ്ടുപോകാൻ. മത്സരിച്ചിട്ട് കൂടെ ഉള്ളവരെ തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ ആയിരിക്കും ചിലവർ പോവുക. അപ്പോ ഇങ്ങനെയുള്ളവർക്ക് എവിടെ പോയി കഴിഞ്ഞാലും നല്ല സപ്പോർട്ടുള്ള ആൾക്കാരായിരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നല്ല രക്ഷിതാക്കൾ അല്ലെ, ഏറ്റവും വലിയ ഭാഗ്യം അതാണ്. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കാനും അവർക്ക് കൃത്യമായിട്ടുള്ള ഉപദേശം നൽകാനും അവർ ആഗ്രഹിക്കുന്ന പോലെ അവരെ ഉയർത്താനും പറ്റുന്ന നല്ല രക്ഷിതാക്കൾ, നല്ല സുഹൃത്തുക്കൾ അല്ലെ. സുഹൃത്തുക്കളും തീർച്ചയായിട്ടും നിങ്ങൾ ഉയരങ്ങളിലേക്കൊക്കെ എത്തിയാൻ വേണ്ടി തീർച്ചയായിട്ടും സാധിക്കും. അങ്ങനെ നല്ല സുഹൃത്തുക്കളെ കിട്ടുക എന്നുള്ളത് വളരെ ഭാഗ്യം ചെയ്തവർക്ക് മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെ ഒരു ഭാഗ്യമാണ് ഈ 4, 5, 6 എന്ന് വരുന്നുണ്ടെങ്കിൽ. അതുപോലെ നല്ല സമൂഹം, നിങ്ങൾ ചിലവർക്ക് ചില സമൂഹത്തിൽ ജീവിച്ചു കഴിഞ്ഞാലും വളരെ ബുദ്ധിമുട്ടുണ്ടാവും അല്ലെ, നമുക്ക് സപ്പോർട്ട് കിട്ടാത്ത സമൂഹം. അപ്പോ ഇവരുടെ പിന്നെ ജീവിക്കുന്ന ചുറ്റുപാട്, സമൂഹം എന്നൊന്നും പറയുന്നില്ലെങ്കിലും ജീവിക്കുന്ന ചുറ്റുപാടും തീർച്ചയായിട്ടും ഇവർക്ക് അനുകൂലമായി വരും. നല്ല ഗുരുക്കന്മാരുണ്ടാകും അല്ലെ. നല്ല ഗുരുക്കന്മാർ നമുക്ക് കിട്ടുമ്പോഴാണ് നല്ല അറിവുകൾ നമുക്ക് കിട്ടുന്നത്. അതുപോലെ നമുക്ക് നല്ല ഗുരുക്കന്മാരെ കിട്ടും, നല്ല ജീവിത പങ്കാളിയെ കിട്ടും. അതും നല്ല കാര്യമാണ് അല്ലെ. എല്ലാം നേടിയിട്ടും അവസാനം ഒരു മോശമായിട്ടുള്ള ജീവിത പങ്കാളിയെ കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ ദോഷമായിട്ട് ജീവിതത്തിൽ വരിക. അതുപോലെ നല്ല കുട്ടികൾ അല്ലെ, അതും ഭാഗ്യം ചെയ്യാൻ തന്നെ വേണം. അപ്പോ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള നല്ല ആൾക്കാർ എപ്പോഴും നിങ്ങളുടെ ചുറ്റുമുണ്ടാകുമെന്നാണ് ഈ 4, 5, 6 എന്ന ഒരു numerology പ്രകാരമുള്ള നമ്പർ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ പറയേണ്ട കാര്യങ്ങൾ. ഇതൊരു തീർച്ചയായിട്ടും ഒരു രാജയോഗം തന്നെയാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ സാമ്പത്തികമായിട്ടും എല്ലാം കൊണ്ടും നിങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കും എന്നുള്ളതാണ്. നമുക്ക് എല്ലാത്തിൻ്റെയും ഉപരിയായിട്ട് നമുക്ക് കിട്ടേണ്ടത് എന്താണ്? നമ്മൾ പരിപൂർണ ആനന്ദവാന്മാരായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഹാപ്പിനെസ് ഉള്ളവരായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ രാജയോഗം അല്ലെ? അപ്പോ അങ്ങനെയുള്ള ആ ഗുണം നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് പറയാനുള്ളത്. അടുത്ത ഒരു രാജയോഗം ഏതാണെന്ന് നമുക്ക് നോക്കാം. 2 5 8 എന്നതാണ്. ഇതിനെ പ്രോപ്പർട്ടി ആണ് നിങ്ങൾക്ക് ഈ ഒരു പിന്നെ നമുക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു നമ്പേഴ്സ് നിങ്ങളുടെ ലോഷോ ഗ്രിഡിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഒരുപാട് നേടാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അതായത് 2 5 8 ഇങ്ങനെ പിന്നെ ചരിഞ്ഞ് ഉള്ള ആ ഒരു എനർജി 2 5 8 ഈ മൂന്ന് സംഖ്യകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വസ്തുവകകൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നേടാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് പറയേണ്ടത്. അതിനി ബിസിനസ് നടത്തിക്കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ജന്മന കുടുംബത്തിൽ തന്നെ ചിലപ്പോൾ സ്വത്തുക്കൾ ധാരാളം ഉണ്ടാക്കാം. ഇനി നിങ്ങളെ കഠിനാധ്വാനം കൊണ്ട് നിങ്ങൾക്ക് സ്വത്തുക്കൾ വാങ്ങാം. കൂടുതലും സ്വന്തം കഴിവുകൊണ്ട് നമുക്ക് നേടണം എന്നൊക്കെ ആഗ്രഹിക്കും. എന്തായാലും പ്രോപ്പർട്ടി, ഇനി അതിപ്പോ സ്വത്താകാം, ഇനി വലിയ ഫാക്ടറികളാകാം, കടകളാകാം, ഇതൊക്കെ പ്രോപ്പർട്ടിയിൽ പെടും. അപ്പോ പ്രോപ്പർട്ടീസ് തീർച്ചയായിട്ടും നിങ്ങളുടെ പേരിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാനുള്ള ഒരു എനർജിയാണ് ഈ മൂന്ന് നമ്പറുകൾ ഉണ്ടെങ്കിൽ. ഇതുപോലെ ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നു, പേരൻസ് വഴി ചിലപ്പോൾ അത് സംഭവിക്കാം, ജീവിത പങ്കാളി വഴി ലഭിച്ചേക്കാം, സഹോദരി സഹോദരന്മാർ വഴി, അല്ലെങ്കിൽ കഠിനാധ്വാനം വഴി എന്തായാലും നിങ്ങൾക്ക് ആ ഒരു പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ നേടി ഒരു മികച്ച രീതിയിലേക്ക് എത്തുവാൻ വേണ്ടി സാധിക്കും. ചെറിയ വയസ്സിലെ ചിലപ്പോൾ സാധിക്കും, ഇനി അതല്ലെങ്കിൽ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും എന്നതാണ് ഈ എനർജി വഴി നമുക്ക് പറയാനുള്ളത്. ഈ ഒരു പ്രോപ്പർട്ടി ബേസിൽ നിങ്ങൾക്ക് കാരിയർ കൂടി സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. റിയൽ എസ്റ്റേറ്റ് ആകാം, ഇനി ബിസിനസ് ബിൽഡിംഗ് സംബന്ധിച്ചിടത്തോളം സിവിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ കോൺട്രാക്ടർ, അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾക്ക് മികച്ചത് ആയി മാറാൻ വേണ്ടി സാധിക്കും എന്നാണ് പറയേണ്ടത്. അപ്പോൾ നമുക്ക് അടുത്തൊരു രാജയോഗം ഏതാണെന്ന് നോക്കാം. 9 5 1. ഞാൻ ലോഷോ ഗ്രിഡിന്റെ എനർജി പ്രകാരം ഇതിനു മുമ്പേ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതായത് will power plain എന്നാണ് പറയാറ്. വളരെ പ്രധാനപ്പെട്ട ഒരു ലൈനാണെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. 9 5 1 എന്നുള്ള ഈ മൂന്നക്കങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സമ്പാദിക്കാൻ സാധിക്കും എന്നാണ് ആദ്യം തന്നെ പറയേണ്ടത്. സീറോയിൽ നിന്ന് ഹീറോ ആയിട്ട് മാറും എന്നാണ് പറയേണ്ടത്. നിങ്ങൾ സീറോ ആകണമെന്നില്ല, ചിലപ്പോ ഒരു നല്ല ഭേദപ്പെട്ട കുടുംബത്തിൽ തന്നെ ജനിച്ചേക്കാം, അപ്പോൾ സീറോ ആവണമെന്നില്ല. എന്നിരുന്നാലും നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാനുള്ള ഒരു എനർജിയാണ്. അന്ന് ഞാൻ ഈ will power പ്ലെയിനെ കുറിച്ചിട്ട് പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്ത് തീരുമാനിച്ച് വിജയിപ്പിച്ചെടുക്കാനുള്ള ഒരു കഴിവ് ചിലവർക്ക് തുടങ്ങാൻ വേണ്ടി പറ്റും, ചിലവർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും, ചിലവർക്ക് വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷെ അതൊക്കെ ഓരോരോ ഭാഗങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. പക്ഷെ ഈ ഒരു മൂന്ന് കാര്യങ്ങളും ഒന്നിച്ച് ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ will power plain. ഇതുവഴി നിങ്ങൾക്ക് ഒരുപാട് സമ്പാദിക്കാനും സാധിക്കും. അതാണ് ഈ രാജയോഗം വഴി പറയാനുള്ളത്. അടുത്ത നമ്പർ 816. ഇതും വളരെ പവർഫുൾ ആയിട്ടുള്ള നമ്പറാണ്. മുമ്പ് ലോഷോ ഗ്രിഡിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ചും വിശദമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രാക്ടിക്കൽ ലൈൻ എന്നാണ്. അതിൽ ഞാൻ ഉദാഹരണമൊക്കെ വെച്ച് പറഞ്ഞായിരുന്നു. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം താഴെ നിന്ന് മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ താഴെ ഭാഗം കാല്, ഹൃദയത്തിന്റെ ഏരിയ, തലച്ചോറിന്റെ ഭാഗം, ഈ മൂന്ന് കാര്യങ്ങളും. ഇപ്പൊ നമ്മൾ തലച്ചോറ് കൊണ്ട് ചിന്തിച്ച് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടും കാര്യമില്ല. നമുക്ക് ഒരു സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ നമ്മൾ നടന്നിട്ടോ അല്ലെങ്കിൽ ഇവിടുന്ന് മൂവ് ചെയ്യുന്നെ വേണം. അപ്പോ മൂവ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് നമ്മൾ റിയൽ ആയിട്ട് അനുഭവിക്കണമെങ്കിൽ ഈ എനർജി വേണം എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. 816 പ്രാക്ടിക്കൽ ലൈൻ എന്ന് കൂടി പറയും. ഇതിന് പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഐഡിയ നമുക്ക് ഉണ്ടാകും. നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് തന്നെയായാലും അത് നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ ഇതുപോലെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഐഡിയ ഉള്ളവർക്ക് അതിന് അതിൻ്റെതായിട്ടുള്ള വഴിയും കണ്ടെത്താൻ വേണ്ടി പറ്റും, അല്ലെ? മറ്റൊരർത്ഥത്തിൽ നമുക്ക് സൂത്രങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള ഐഡിയാസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കൃത്യമായിട്ടുള്ള ലക്ഷ്യബോധവും കൃത്യമായിട്ട് അവിടത്തേക്ക് എങ്ങനെ യാത്ര ചെയ്യണം എന്നില്ല ഈ ലോകത്തിലെ ഇപ്പോഴുള്ള അവസ്ഥ വെച്ചിട്ട് തന്നെ അവർക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു നമ്പറാണ് ഈ പ്രാക്ടിക്കൽ ലൈൻ എന്നുള്ളത്. അപ്പോൾ ഈ പ്രാക്ടിക്കൽ ലൈൻ ഉണ്ടെങ്കിലാണ് നമ്മൾക്ക് ഒരു ജീവിതത്തിൽ പെട്ടെന്നുള്ള ഉയർച്ച ഉണ്ടാകുക. ഈ നമ്പർ മാത്രം പോരാ, ഇതിന്റെ സമയത്ത് ഈ നമ്പറൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളൊരു അൺലക്കി ആയിട്ടുള്ള പേരാണ് വെച്ചുകൊണ്ട് നിങ്ങൾ പോകുന്നെങ്കിലോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാലതാമസമാണ് അതിന് ഫലം പറയേണ്ടത് എന്നുള്ളതാണ്. അപ്പോ ഈ നമ്പറൊക്കെ ഉണ്ടായി കഴിഞ്ഞാലും ഉയർച്ചയെ ബ്ലോക്ക് ചെയ്യുന്ന തരത്തിലുള്ള ഒരു അൺലക്കി ആയിട്ടുള്ള പേര് ആയിരിക്കരുത് എന്നുള്ളതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ നിങ്ങൾക്കൊരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള പേര് കൂടി വെച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് പറയാനുള്ളത്. അപ്പോ രാജയോഗത്തിനെ കുറിച്ചിട്ട് ഇതാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇതിൽ എത്ര പേർക്ക് എത്ര പ്ലെയിൻ കംപ്ലീറ്റ് ആണ്, അല്ലെങ്കിൽ ഇതിൽ ഏതൊക്കെ രാജയോഗം നിങ്ങൾക്കുണ്ട് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ numerology ക്ലാസ്സുകൾ ചേരാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ചേരാം. വിശദമായ വീഡിയോ ഞാൻ ഇതിന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള സബ്ജക്റ്റിൽ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ടിനോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോ കാണാൻ ചാനലിൽ കയറി നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി പിന്നെ മറ്റ് സോഷ്യൽ മീഡിയാസിലാണ് നിങ്ങൾ ചേരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒന്ന് എൻ്റെ പേരൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക, അതാണ് പറയാനുള്ളത്. പിന്നെ നിങ്ങൾ TV ഒക്കെ കൂടുതൽ വാച്ച് ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ TV programme ഉണ്ട്. ന്യൂമറോളജിയെ സംബന്ധിച്ച ഫോൺ ഇൻ പ്രോഗ്രാം കാണാൻ താല്പര്യമുള്ളവർ എല്ലാ ബുധനാഴ്ചയും രാത്രി 8:30 മുതൽ 9:30 വരെ kerala വിഷൻ TV ചാനലിൽ കാണാം. അതിന്റെ പുനഃപ്രക്ഷേപണമുണ്ട്. അപ്പോൾ ആ സമയം കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് കാണുക. അടുത്ത ഒരു നല്ല വീഡിയോയിൽ കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം Suniesh Thamban സൈനിങ് ഓഫ്.